കയർ ബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ മരണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് കേന്ദ്ര സർക്കാർ. തൊഴിലിടത്തെ പീഡനത്തെ തുടർന്നാണ് ജോളിക്ക് മരണം സംഭവിച്ചതെന്ന ആരോപണത്തിലാണ് കേന്ദ്ര ചെറുകിട വ്യവസായ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിനായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. ക്യാൻസർ അതിജീവിതയായ കയർ ബോർഡ് ജീവനക്കാരി ജോളി മധു സെറിബ്രൽ ഹെമറേജ് ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ചയാണ് മരിച്ചത്. അതേസമയം കയർ ബോർഡ് മുൻ സെക്രട്ടറി, മുൻ ചെയർമാൻ എന്നിവർക്കെതിരെ കുടുംബം ആരോപണമുന്നയിക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ് ചെയർമാനോട് സംസാരിക്കാൻ. എനിക്ക് ധൈര്യമില്ല. പരസ്യമായി മാപ്പു പറയണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് നിലവിലെ സെക്രട്ടറിക്ക് നൽകാനായി ജോളി എഴുതി. പാതിയിൽ നിർത്തിയ കത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. തൊഴിൽ സ്ഥലത്ത് പീഡനം നേരിടേണ്ടി വന്നയാളാണ് ഞാൻ. എന്റെ ജീവിതത്തിനും ആരോഗ്യത്തിനും അത് ഭീഷണിയായി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കരുണയ്ക്കായി യാചിക്കുകയാണ്. എന്റെ വിഷമം മനസ്സിലാക്കി ഇതിൽ നിന്ന് കരകയറാൻ എനിക്ക് കുറച്ച് സമയം തരൂ. ഇംഗ്ലീഷിലുള്ള മുഴുവിപ്പിക്കാത്ത കത്തിലെ വരികൾ ഇങ്ങനെ പോകുന്നു. ഈ കത്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബോധരഹിതയാകുന്നത്.